ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതും റവ ഇട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്നോ ഉള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നോക്കിയാലോ. അപ്പോൾ ഇത് ആദ്യം ഞാൻ കുറച്ച് നട്ട്സും മുന്തിരിയും എടുത്തിട്ടുണ്ട്. ബദാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകരം അണ്ടിപ്പരിപ്പ് എടുത്താലും മതി. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഇതൊന്ന് വറുത്ത് വെക്കാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മൾ ലഡുവിൻ്റെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തിട്ട് നോക്കാം. ഇനി ഇതാ ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിൽ 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റവ എടുത്തിട്ടുള്ളത് 2 കപ്പ് അളവിലാണ് കേട്ടോ. 2 കപ്പ് ഫുള്ള് നിറച്ചെടുത്തിട്ടില്ല. ആ ഒരളവിൽ റവ എടുത്തിട്ട് നമ്മൾ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള റവ ഓൾറെഡി വറുത്തതാണ്. പക്ഷെ എന്നാലും വറുത്തതാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഈ ഒരു സംഭവം ചെയ്യണം. അപ്പോഴേ ലഡുവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് ജസ്റ്റ് നെയ്യിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കളറ് മാറുന്നതിന് മുമ്പ് നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിലിരുന്നിട്ട് കളർ മാറും. അപ്പോൾ ഇതാ റവ ഒക്കെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കളർ മാറണ വരെ വെക്കരുത്. ഇനി അത് മാറ്റിയതിന് ശേഷം ഞാനിത് ആ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അരമുറി തേങ്ങ ഫുള്ള് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് നെയ്യിൽ ഒരുപാട് കളർ മാറണ വരെ വഴറ്റി കൊടുക്കണ്ട. ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് മിക്സ് ആവണ വരെ വഴറ്റിയതിന് ശേഷം ഇതാ ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മധുരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരം വേണം എന്നുള്ളവർക്ക് ഒരു അത്യാവശ്യം മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് ഒരു ആവറേജ് മധുരത്തിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതിലേക്ക് 1 കപ്പ് അളവിൽ പാലാണ് കേട്ടോ. ഞാൻ 2 കപ്പ് റവയ്ക്ക് 1 കപ്പ് അളവിൽ പാൽ എന്നുള്ള രീതിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് ഈ പാലും തേങ്ങയും പഞ്ചസാര എല്ലാം കൂടി നല്ലോണം തിളച്ച് വരണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ പാലൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം മാത്രമേ ഈ റവ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തിളച്ച ഉടനെ തന്നെ റവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി തീയൊന്ന് ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്യണ്ട. ഫ്ലെയിം ഒന്ന് നല്ലോണം ചെറിയ തീയിലിട്ടതിന് ശേഷം നമ്മളത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഓഫ് ചെയ്യണത്. ജസ്റ്റ് ഈ റവ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ലഡുവിൻ്റെ പരുവത്തിലാക്കിയിട്ട് ഉരുട്ടിയെടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഇത് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇത് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരിയും ബദാമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ചൂടോടൊക്കെ തന്നെ കയ്യിലിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഒരുപാട് ചൂടാറുന്ന വരെ വെക്കരുത്, അപ്പോൾ നല്ല ഹാർഡായി പോവും. അപ്പോൾ ഈ ചൂടോടെ തന്നെ നമ്മളിത് ഉരുട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് ഭയങ്കര ചൂടോടെ അല്ല, ജസ്റ്റ് ആ ഒരു നല്ല ചൂടൊന്ന് മാറിയതിന് ശേഷം ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ചൂടേറിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ലഡുവിൻ്റെ ഷേപ്പിലാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ലഡുവിൻ്റെ ഷേപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.